കൂർഗ് ജില്ലയിലെ എരുമാട് മഖാം ഉറൂസ് ഇരുപത്തിയാറ് മുതൽ മെയ് മൂന്ന് വരെ നടക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഇരുപത്തിയൊന്ന് രൂപ ചെലവിൽ നൂറ്റിയഞ്ച് കിലോമീറ്റർ യാത്ര ചെയ്യാവുന്ന T V S I cube electric വാഹനം സ്വന്തമാക്കൂ. ടി വി എസ് നാമൻസ് ഓട്ടോമൊബൈലിലൂടെ. നുള്ളിപ്പാടി, Kasaragod. Contact nine seven four six double two four five three zero.
ഇരുപത്തിയാറിന് ജുമാ നമസ്കാരത്തിനു ശേഷം ജമാഅത്ത് പ്രസിഡന്റ് പി എ അബൂബക്കർ സഖാഫി പതാക ഉയർത്തുന്നതോടെ ഉറൂസിന് തുടക്കമാക്കും. ഖത്തം ദുവ, ദിക്ർ ഹൽക്ക, മതപ്രഭാഷണം, പൊതുസമ്മേളനം, സമാപന സമ്മേളനം എന്നിവ നടക്കും. പൊതുസമ്മേളനത്തിൽ പാണക്കാട് സയ്യിദ് മുഈനലി ശിഹാബ് തങ്ങൾ, സയ്യിദ് ആറ്റക്കോയ തങ്ങൾ കുമ്പോൽ, പേരോട് അബ്ദുറഹിമാൻ സഖാഫി, ഷാഫി സാദി ബംഗളൂരു, എം എൽ എമാരായ എ എസ് പൊന്നണ്ണ, ഡോക്ടർ മന്ദർഗൌഡ എന്നിവർ പങ്കെടുക്കും. മതപ്രഭാഷണത്തിന് നൌഷാദ് ബാഖവി ചിറയൻകീഴ് നേതൃത്വം നൽകും. പ്രധാന ദിവസമായ ഇരുപത്തിയൊൻപതിന് വൈകിട്ട് നാല് മണി മുതൽ ആറ് വരെ അന്നദാനവും ഉണ്ടാകും. സമാപന സമ്മേളനത്തിൽ സയ്യിദ് ഇബ്രാഹിം ഖലീലുൽ ബുഖാരി, സയ്യിദ് ഇല്യാസ് ഹൈദ്രോസി എരുമാട് എന്നിവർ പങ്കെടുക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
മഖാം ഉറൂസ് ഈ വരുന്ന ഇരുപത്തിയാറ് മുതൽ മെയ് മൂന്ന് വരെയുള്ള തീയതികളിൽ വളരെ വിപുലമായ പരിപാടികളോടെ നടക്കുകയാണ്. ഉറൂസിനോടനുബന്ധിച്ച് നടക്കുന്ന സാംസ്കാരിക സമ്മേളനവും ഉദ്ഘാടന സമ്മേളനം, ഖത്തം ദുആ, മതപ്രസംഗം, കൂട്ടുപ്രാർത്ഥന, ദുആ മജ്ലിസ്, അന്നദാനം തുടങ്ങിയ വ്യത്യസ്തങ്ങളായ പരിപാടികളോട് കൂടെ തന്നെ സമൂഹ വിവാഹം കൂടി നടക്കുകയാണ്. കേരളത്തിലെയും കർണാടകയിലെയും അതുപോലെ തന്നെ തമിഴ്നാട് തുടങ്ങിയ ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നിട്ടുള്ള സാദാത്തുക്കളും പണ്ഡിതന്മാരും പ്രഗത്ഭരായ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവരൊക്കെ സംബന്ധിക്കുന്ന ഒരു വലിയ പരിപാടിയാണ് എരുമാട് ഉറൂസ് എന്നത്.
ജമാഅത്ത് പ്രതിനിധികളായ യൂസുഫ് മദനി എരുമാട്, നദീർ ബാഖവി ഹാരിസ് സുഹ്രി എരുമാട്, അബ്ദുൽ ഖാദർ കെ പി എരുമാട്, മുഹമ്മദ് ഹനീഫ സി എം എരുമാട് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.